കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ആ, സംബന്ധിച്ച് ഒരു കസ്റ്റമർ വിളിച്ച് ചോദിച്ചൊരു സംശയമാണ്. ഒരു റിപ്പയർ കഴിഞ്ഞു, റിപ്പയർ കഴിഞ്ഞതിന് ശേഷം നെറ്റ്വർക്ക് ലോ ആണ്, നെറ്റ്വർക്ക് കിട്ടുന്നത് വളരെ കുറവാണ്. അതിനൊരു ഉത്തരം മാത്രമേ ഉള്ളൂ, നിങ്ങൾ റിപ്പയർ ചെയ്തത് ശരിയായ സ്ഥലത്തായെന്നായിരിക്കില്ല. ഒന്നുകിൽ ടെക്നീഷ്യന് വേണ്ട വിധം സമയം കിട്ടിയിട്ടുണ്ടാകില്ല, അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് നല്ല നോളജുള്ള ടെക്നീഷ്യൻ ആവാൻ ചാൻസ് ഇല്ല. നമ്മൾ പലപ്പോഴും കണ്ടുവരുന്നത് റിപ്പയറിന് വന്ന് വന്നു കഴിഞ്ഞാൽ വളരെ തിരക്ക് പിടിക്കുന്ന ഒരവസ്ഥയിലാണ്. കസ്റ്റമർ ഒത്തിരി പ്രഷർ ടെക്നീഷ്യന്മാർക്ക് കൊടുക്കാറുണ്ട്. അപ്പോൾ അത്രത്തോളം ഫാസ്റ്റ് വർക്കിലോട്ട് വരും. വരുമ്പോൾ പല കാര്യങ്ങളും സ്കിപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്താരുടെയും തെറ്റല്ല, നല്ലൊരു ടെക്നീഷ്യൻ ആയപ്പോലും ചില സമയത്തൊക്കെ കയ്യിൽ നിന്ന് പോകും. കയ്യിൽ നിന്ന് പോകുന്ന വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ സ്കിപ്പായി പോകും. ഒരു സ്ക്രൂ പോലും നിലവിലിട്ടില്ലെങ്കിൽ, പ്രോപ്പറായിട്ട് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നെറ്റ്വർക്കിനെ അഫക്റ്റ് ചെയ്യും. ബാക്ക് ഡോർ അഴിക്കുന്ന മുതൽ സ്ക്രൂ ഇടുന്നത് വരെ ഉള്ള ഓരോ പ്രോസസ്സിലും നെറ്റ്വർക്കിനെ സംബന്ധിക്കുന്ന പല പല കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നെറ്റ്വർക്ക് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു കാര്യം. അപ്പോൾ സർവീസിന് കൊടുക്കുമ്പോൾ പ്രോപ്പറായിട്ട് സമയം സമയം കൊടുത്ത് റിപ്പയർ ചെയ്യാൻ പറയുക. റിപ്പയർ ചെയ്ത് കഴിഞ്ഞ ശേഷം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം എന്തെങ്കിലും കംപ്ലൈൻറ്റ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അത് പരിഹരിച്ച് തരാൻ വേണ്ടി പറയുക. അപ്പം മാത്രമേ നല്ല എഫിഷ്യൻ്റ് ആയിട്ടൊരു സർവീസ് കംപ്ലീറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ thanks for watching. നിങ്ങളെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. മോ- കൂടുതൽ ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോകൾ ഇനിയും വരുന്നുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.